ഇന്ന് എന്ത് ബഹുമാനം! മദീനത്ത് ചെന്നാൽ കാണുന്ന മഹാഭ്രാന്താണ് സെൽഫി ഭ്രാന്ത്. സെൽഫി ഭ്രാന്ത്. സുബ്ഹാനല്ലാഹ്. മദീനയിൽ പച്ചക്കുബന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ആ മക്കത്തും കാണാം. തവാഫ് ചെയ്യുമ്പോൾ കുറെ എണ്ണം തവാഫിൽ ഇങ്ങനെ സെൽഫി എടുത്തിട്ട് ഇങ്ങനെ പോവുകയാണ്. എന്നിട്ട് നാട്ടിൽ ഇങ്ങനെ അയച്ചു കൊടുക്കുകയാണ്. മൂപ്പരുടെ തവാഫ് ചെയ്യാണ്. നാട്ടിലെ പെണ്ണുങ്ങളും കുട്ടികളും ബാപ്പ തവാഫ് ചെയ്യുന്നത് കാണുക. ഇതൊക്കെ ഇബാദത്താണ്. എന്തൊരു ഇബാദത്ത്! നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇതിനൊക്കെ ബഹുമാനം കളഞ്ഞു കുളിക്കല്ലേ? എല്ലാം പോകട്ടെ, മദീനത്ത് അള്ളാന്റെ റസൂലിന്റെ ഖബർ ഷരീഫിന്റെ അടുത്ത് ഇങ്ങനെ ബഹുമാനം കാണിച്ച ജീവികളും മനുഷ്യന്മാരുമാണ് ഇവിടെ ജീവിച്ചു പോയത്. എന്നിട്ട് നമ്മളെ നിലപാടെന്താ മുഅ്മിനീങ്ങളെ? എന്റെയും നിങ്ങളുടെയും നിലപാടെന്താണ്? ഇന്ന് അവിടെ പോയി നിന്നിട്ട് സെൽഫി എടുക്കാൻ എന്ത് ചെയ്യാണ്? ബഹുമാനപ്പെട്ട മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചു, ഞാൻ ദുആ ചെയ്യുമ്പം റസൂലുള്ളാഹിന്റെ ഖബർ ഷരീഫിന്റെ മുമ്പിൽ നിന്ന്, അല്ലാതെ നബി തങ്ങളുടെ ഖബറിന്റെ അടുത്ത് നിന്ന് നീങ്ങിയാലല്ല, നബി തങ്ങളുടെ ഖബറിന്റെ അടുത്ത് പുറത്തേക്ക് നീങ്ങുകയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണെങ്കിൽ പിന്നെ പിന്നിലാണെങ്കിലൊക്കെ കിബിലക്ക് മുന്നിടാം. അങ്ങനെ തന്നെയാണ് സുന്നത്ത്. പക്ഷേ നബി തങ്ങളുടെ ഖബറിന് നേരെ നിൽക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന് നേരെ നിൽക്കുമ്പോൾ ഞാൻ ദ്വാരക്കുമ്പോൾ കിബിലക്ക് മുന്നിടണം. നബി തങ്ങളുടെ ആ കിബിലക്ക് മുന്നിട്ടാൽ നബി തങ്ങളെ പിന്നിടും, നബി തങ്ങൾക്ക് പിന്നിടും. നബി തങ്ങളുടെ ഭാഗത്തേക്ക് ഞാൻ എന്റെ പിൻഭാഗം തിരിക്കേണ്ടി വരും. എന്താ ചെയ്യേണ്ടത്? എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാനിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് തിരിഞ്ഞു നിന്നാൽ എന്റെ പിൻഭാഗം കിബിലയിലേക്കുമാകും. ഏതാണ് ഏതാണ് ഇവിടെ ഞാൻ പരിഗണിക്കേണ്ടത്? മാലിക് ഇമാമിനോട് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഇമാം മാലിക് തങ്ങളുടെ മറുപടി എന്തായിരുന്നു എന്നറിയോ? മോനെ, നിന്റെ കിബിലയും നിന്റെ കിബിലയും അമ്പിയാക്കളായ അമ്പിയാക്കളുടെ മുഴുവൻ എന്തിനധികം ആദം നബി അലൈഹിസ്സലാം അവരുടെയൊക്കെ കിബില സയ്യിദുനാ റസൂലുള്ളാഹിയാണ്. അതിലും വലിയ ഒരാളില്ല, അതിലും വലിയ ഒരാളില്ല. അല്ലെങ്കിലും കഅബ അള്ളാഹുവിന്റെ പടപ്പല്ലേ? മുത്തുനബിയും അള്ളാഹുവിന്റെ പടപ്പാ. മുത്തുനബി അഷ്റഫുൽ ഖൽഖാൻ, പടപ്പുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ബഹുമാനമുള്ള പടപ്പാണ്. അതുകൊണ്ട് തന്നെ ഇമാമിങ്ങൾ ഒരു പേടിയുമില്ലാതെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഅബയേക്കാൾ ബഹുമാനമുണ്ട്. ഉറപ്പല്ലേ? അല്ലെങ്കിൽ പിന്നെ കഅബ പടച്ചോനാന്ന് പറയേണ്ടി വരും. കഅബ അള്ളാഹുവിന്റെ മഖ്ലൂക്കാണെങ്കിൽ, നബി തങ്ങൾ മഖ്ലൂക്കാണെങ്കിൽ, നബി തങ്ങൾ അഷ്റഫുൽ ഖൽഖാണെങ്കിൽ മഖ്ലൂക്കിന്റെ കൂട്ടത്തിൽ ഏറ്റവും സ്ഥാനം നബി തങ്ങൾക്ക് തന്നെയാണ്. അപ്പൊ നബി തങ്ങളോളം ഉയരമുള്ള ഒരു പടപ്പ് ലോകത്ത് വേറെയില്ല, വേറെയില്ല. അതുകൊണ്ട് നബി തങ്ങളുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കണം എന്ന് പഠിപ്പിച്ച മാലിക് ഇമാം റളിയല്ലാഹു അൻഹു. ആ മാലിക് ഇമാമിന്റെ വാക്കുകളെയൊക്കെ കാറ്റിൽ പറത്തിയിട്ട് സെൽഫി എടുക്കാൻ, അല്ലാതെ കിബിലക്ക് തിരിഞ്ഞു നിന്ന് ദ്വാരക്കാനല്ല, സെൽഫി എടുക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യാണ്? പിൻഭാഗം റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് തിരിഞ്ഞു നിൽക്കുക. കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നും. അപ്പോഴല്ലേ ഇത് ശരിയാവുള്ളൂ. എന്തൊരു സങ്കടം. ആ സെൽഫി എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന് പിന്നെ സൂം ചെയ്തിട്ട് മുമ്പിൽ എടുക്കുക. എന്തൊരു സങ്കടമാണിത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹളറത്തിൽ ചെല്ലുമ്പോൾ നന്നായിട്ട് അദബ് കീപ്പ് ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കൂ. അള്ളാഹു നമ്മളെയൊക്കെ മുത്തഖീങ്ങളിൽ പെടുത്തി തരട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ മുത്തഖീങ്ങളിൽ പെടുത്തി തരട്ടെ.